പാട്ടൊക്കെ ഉടമ്പരേ റെഡി ആയിക്കൊണ്ടിരിക്കും സാർ. നോക്കാം.
പ്രൊഡ്യൂസർ വരുന്നു, പ്രൊഡ്യൂസർ വരുന്നു.
കാരണഭൂതൻ തിരുവാതിരയ്ക്ക് പിന്നാലെ പിണറായി വിജയനെ സ്തുതിച്ച് സംഘഗാനം. കാവലാൾ എന്ന പേരിലുള്ള സംഘഗാനം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ 100 വനിതകളാണ് ഗാനം അവതരിപ്പിക്കുക.
ചെമ്പടയ്ക്കു കാവലാ ചെങ്കനൽ കണക്കൊരാ, ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെ. പാവങ്ങൾ. എല്ലാവർക്കും എന്റെ വക ഒരു 100 രൂപ വെച്ച് കൊടുത്തേക്ക്.
സമരധീര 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 സാരഥി പിണറായി വിജയൻ.
നീ
ഈ ഏർപ്പാട് നിർത്താൻ പറയണ്ടേ? ഈ ഏർപ്പാട് നിർത്താൻ പറയണ്ടേ? എന്നെക്കുറിച്ചാണ് ആരെങ്കിലും ഇതുപോലൊരു കവിത എത്തി പാടുവാണെങ്കിൽ ഞാൻ ഓടി രക്ഷപ്പെടും.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം
ഉണ്ടാക്കി വന്നവന്റെ ഉദ്ദേശം എന്താണെന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കണ്ടേ?
സമരധീര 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 സാരഥി പിണറായി വിജയൻ.
കഴിഞ്ഞ
സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?